നമസ്കാരം. Sreekala nrithakalakshethraയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ചെരുക്കലടവ് ആറ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ചെരുക്കലടവിൻ്റെ കാലുകൾക്കെല്ലാം ഒരേപോലെയാണ് വരുന്നത്. ഇതിൽ ചെരുക്കലടവ് കാലിന് ചെറിയൊരു വ്യത്യാസം മാത്രമാണ് വരുന്നത്. ചെരുക്കലടവ് ആറിൻ്റെ കൈകൾക്ക് വരുന്ന മുദ്ര അളപത്മ ഹസ്തമാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചെരുക്കലടവ് ആറിൻ്റെ കൈകൾ എങ്ങനെയാണ് വരേണ്ടതെന്ന് നോക്കാം. ഇരു കൈയും ആദ്യം കടകാമുഖം നെഞ്ചിന്റെ ഭാഗത്തേക്ക് പിടിച്ച് അടവ് തുടങ്ങുമ്പോൾ വലത് കൈ താഴേക്ക് അളപത്മമുദ്രയിലും ഇടത് കൈ അളപത്മം മുകളിലേക്കും പിടിച്ച് തേയ്യ തേയ്യ തേയ്യി തേയ്യി. അതിനുശേഷം വീണ്ടും കടകമുദ്ര നെഞ്ചിന്റെ ഭാഗത്തേക്ക് വന്ന് ഇടത് കൈ താഴേക്ക് അളപത്മം നീട്ടിപ്പിടിക്കുക, വലത് കൈ മുകളിലേക്ക് അളപത്മം നീട്ടിപ്പിടിക്കുക. തേയ്യ തേയ്യ തേയ്യി തേയ്യി തേയ്യ തേയ്യ തേയ്യി തേയ്യി തേയ്യ തേയ്യ തേയ്യി തേയ്യി. ചെരുക്കലടവ് ആറിൻ്റെ കാല് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. One, two, three, four, five, six, seven, eight. One, two, three, four, five, six, seven, eight. തേയ്യ തേയ്യ തേയ്യി തേയ്യി തേയ്യ തേയ്യ തേയ്യി തേയ്യി. ചെരുക്കലടവ് ആറിൻ്റെ കൈയും കാലും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. One, two, three, four, five, six, seven, eight.
One, two, three, four, five, six, seven, eight. One, two, three, four, five, six, seven, eight. One, two, three, four, five, six, seven, eight. ചരുക്കലടവ് ആറിന്റെ ഒന്നാം കാലം കൈയും കാലും ഉപയോഗിച്ച് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. Three, four. തേയ്യ തേയ്യ തേയ്യി തേയ്യി തേയ്യ തേയ്യ തേയ്യി തേയ്യി തേയ്യ തേയ്യ തേയ്യി തേയ്യി തേയ്യ തേയ്യ തേയ്യി തേയ്യി. ചുരുക്കലടവ് ആറ് രണ്ടാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. തെയ്യ തെയ്യ തെയ്ഹി തെയ്ഹി തെയ്യ തെയ്യ തെയ്ഹി തെയ്ഹി തെയ്യ തെയ്യ തെയ്ഹി തെയ്ഹി തെയ്യ തെയ്യ തെയ്ഹി തെയ്ഹി. ചുരുക്കലടവ് ആറ് മൂന്നാം കാലത്തിൽ കൈയും കാലും ഒരുമിച്ച് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. തെയ്യ തെയ്യ തെയ്ഹി തെയ്ഹി തെയ്യ തെയ്യ തെയ്ഹി തെയ്ഹി തെയ്യ തെയ്യ തെയ്ഹി തെയ്ഹി തെയ്യ തെയ്യ തെയ്ഹി തെയ്ഹി. എല്ലാവർക്കും ചുരുക്കലടവ് ആറ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ചെരുക്കലടവ് ഏഴ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.